ഹലോ ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് ആറ്റക്കറുപ്പൻ അഥവാ ചുട്ടിയാറ്റ എന്നൊരു പക്ഷിയെപ്പറ്റി അറിഞ്ഞാലോ? നമ്മുടെ കേരളത്തിൽ സർവ്വസാധാരണമായി കാണപ്പെടുന്ന ഒരു പക്ഷിയാണ് ആറ്റക്കറുപ്പൻ അഥവാ ചുട്ടിയാറ്റ. ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് എന്തെന്നാൽ സ്കേലി ബ്രസ്റ്റഡ് മുനിയ എന്നാണ്. ആകപ്പാടെ ചെമ്പിച്ച ഒരു തവിട്ട് നിറമാണ് ഈ ഒരു പക്ഷിക്കുള്ളത്. തല, താടി, തൊണ്ട, പുറം എന്നിവ കടുത്ത ചെമ്പിച്ച തവിട്ട് നിറവും മാറിടവും ദേഹത്തിൻ്റെ പാർശ്വഭാഗങ്ങളുമെല്ലാം വെള്ള നിറവുമാണ് ഇതിനുള്ളത്. ശരീരത്തിനനുസൃതമായ തലയല്ല ഈ പക്ഷികൾക്കുള്ളത്. എന്തെന്നാൽ ശരീരം വെച്ച് നോക്കുമ്പോഴുള്ള വലിപ്പം തലയ്ക്കില്ല. പിന്നീട് എടുത്തു പറയേണ്ടത് ഇവയുടെ ചുണ്ടിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഈ ആറ്റക്കറുപ്പിൻ്റെ ചുണ്ട് അല്ലെങ്കിൽ കൊക്ക് തടിച്ചതും കുറുകിയതുമാണ്. ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു സമഭുജ ത്രികോണം പോലെ ഇരിക്കും. കടുപ്പമേറിയ ധാന്യങ്ങൾ കൊത്തിപ്പെറുക്കി കഴിക്കാൻ ഈ പക്ഷികൾക്ക് ഈ ചുണ്ട് ധാരാളം. ധാന്യങ്ങളാണ് ഈ പക്ഷികളുടെ പ്രധാന ഭക്ഷണം. ആയതിനാൽ കർഷകർക്ക് ഇവർ ചെറിയ ബുദ്ധിമുട്ടുകളൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ധാന്യങ്ങൾ പാകമാകുമ്പോൾ ചുട്ടിയാറ്റ പക്ഷികൾ ഒരു കൂട്ടമായി അവിടെ എത്തുകയും ധാന്യങ്ങൾ ഒരുപാട് നശിപ്പിക്കുകയും ചെയ്യും. നശിപ്പിക്കുകയല്ല, അവ ഭക്ഷിക്കുകയാണ്. പക്ഷേ കർഷകർക്കിതൊരു നശീകരണം തന്നെയാണ്. കർഷകർ ഈ ഒരു പക്ഷിയെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. നാലോ അതിൽ കൂടുതലോ എണ്ണമായിട്ടാണ് ചുട്ടിയാറ്റ പക്ഷികൾ എപ്പോഴും കാണാറുള്ളത്. എന്നാൽ വിളഞ്ഞ ധാന്യങ്ങളുള്ള പാടത്തേക്ക് ഇവ പോകുമ്പോൾ നാനൂറും അഞ്ഞൂറും ആയിരക്കണക്കിന് എണ്ണങ്ങൾ വരെ ഉണ്ടാകാം എന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. എന്നിരുന്നാലും ഈ ചെറിയ പക്ഷികളിൽ നിന്ന് കർഷകർക്ക് സഹായവും കിട്ടുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഈ ധാന്യങ്ങളുടെ കാലങ്ങളല്ലാത്ത സമയത്ത് പുല്ലുകളുടെ വിത്തുകൾ തിന്നാണ് ഇവറ്റകൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുട്ടിയാറ്റ പക്ഷികൾ സ്ഥിര താമസമാക്കിയ സ്ഥലത്ത് പുല്ലുകളുടെ അളവ് കുറവായിരിക്കും. മഴക്കാലത്താണ് ചുട്ടിയാറ്റ കിളികളുടെ പ്രജനനം നടക്കുന്നത്. മഴക്കാലത്ത് കൂട് കെട്ടുന്ന പക്ഷിയാണ് ചുട്ടിയാറ്റകൾ. നേരിയ പുൽത്തണ്ടുകൾ ശേഖരിച്ച് മെടഞ്ഞ് പന്ത് പോലെ ഒരു കൂടാക്കും. അതിൻ്റെ ഒരു വശത്തായിരിക്കും പ്രവേശനദ്വാരം കാണപ്പെടുക. ശത്രുക്കളെ ഭയന്ന് മുൾച്ചെടികളിലാണ് കൂടുതലും ഇവറ്റകൾ കൂട് നിർമ്മിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയ പുല്ലുകൾ ഒടിച്ചാണ് ചുട്ടിയാറ്റകൾ കൂടിനായിട്ട് ഉപയോഗിക്കുന്നത്. ആയതിനാൽ തന്നെ കൂട് കെട്ടി നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് ശേഷം മഴ തീരെ ഇല്ലെങ്കിൽ, മഴയില്ലാത്ത ഒരു അവസ്ഥയാണെങ്കിൽ ഈ കൂട് കൂടുണ്ടാക്കാൻ ഉപയോഗിച്ച പുല്ലൊക്കെ ഇളം മഞ്ഞ നിറത്തിൽ കാണപ്പെടും. ആയതിനാൽ എത്ര കാടിനുള്ളിലായാലും ഇതിൻ്റെ കൂടുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഏഴോ അതിലേറെ മുട്ടകളോ ആണ് ചുട്ടിയാറ്റകൾ സാധാരണയായി ഇടാറ്. പതിനാല് ദിവസമാണ് മുട്ട വിരിയാൻ എടുക്കുന്ന സമയം. ഏകദേശം മൂന്നാഴ്ചകൾ കൊണ്ട് കുഞ്ഞുങ്ങൾ പറക്കമുറ്റും. കുഞ്ഞുങ്ങൾ വലുതായ ശേഷവും കുറേ കുറച്ചു കാലത്തേക്ക് മുതിർന്ന പക്ഷികളും ഈ കൂട്ടിൽ കുഞ്ഞുങ്ങൾക്കൊപ്പം കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചുട്ടിയാറ്റ പക്ഷികളുടെ വിശേഷം കേട്ടോ. അപ്പോൾ ഈ ചുട്ടിയാറ്റ പക്ഷികൾ എത്ര നിഷ്പ്രയാസമാണ് ആ ഒരു പുല്ലൊക്കെ ഒടിച്ചെടുക്കുന്നതെന്ന് കണ്ടോ. അതതിൻ്റെ ആ കൊക്കിൻ്റെ അല്ല അഥവാ ചുണ്ടിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അത്ര ഷാർപ്പാണ് അതിൻ്റെ ആ ചുണ്ട്. എന്ത് ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ. നമ്മുടെ വീട്ടുമുറ്റത്തു നിന്ന് ഈ പുല്ലൊക്കെ ശേഖരിച്ചുകൊണ്ട് കൂടുണ്ടാക്കാൻ പോകുന്നുണ്ട്. പക്ഷെ നമുക്ക് അറിയില്ല കേട്ടോ ഇതിൻ്റെ കൂട് എവിടെയാണ്. നമ്മളിതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഭയങ്കര മഴയായതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ചുട്ടിയാറ്റ പക്ഷിയുടെ കൂട് കണ്ടെത്തുകയാണെങ്കിൽ അതിൻ്റെ കൂടുതൽ വീഡിയോസും വിവരങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പക്ഷികളെയൊക്കെ പരിചയപ്പെടുത്താൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇനങ്ങൾ പക്ഷികളുണ്ട്. ഇത് മാത്രമല്ല, ചുട്ടിയാറ്റയും ബുൾബുളും മാത്രമല്ല, ഇരട്ടത്തലച്ചി മാത്രമൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ ഒട്ടേറെ പക്ഷികളെ കാണാൻ സാധിക്കും. അപ്പോൾ ഇനി അടുത്തൊരു പക്ഷിയുടെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബായ്.